നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ യുവേഫ ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങൾ ഉള്ള ക്ലബ്ബ് അത് Real Madrid മാത്രമാണ്. 15 UCL കിരീടങ്ങളാണ് അവർ സ്വന്തമാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഫുട്ബോൾ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ Laliga കിരീടങ്ങൾ സ്വന്തമാക്കിയിട്ടുള്ള ക്ലബ്ബും Real Madrid തന്നെയാണ്. 36 Laliga കിരീടങ്ങൾ സ്വന്തമാക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നിലവിലെ Laliga കിരീട ജേതാക്കളും അതുപോലെ തന്നെ യുവേഫ ചാമ്പ്യൻസ് ലീഗ് ജേതാക്കളും Real Madrid തന്നെയാണ്. ഈ റയൽ മാഡ്രിഡിന് വേണ്ടി ദീർഘകാലം കളിച്ചിട്ടുള്ള അവരുടെ സൂപ്പർ താരമാണ് Cristiano Ronaldo. തൻ്റെ യൂട്യൂബ് ചാനലിൽ പുതുതായി നൽകിയ അഭിമുഖത്തിൽ റയൽ മാഡ്രിഡിനെ കുറിച്ച് നിരവധി കാര്യങ്ങൾ Cristiano Ronaldo ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും മികച്ച ക്ലബ്ബ് അത് Real Madrid ആണെന്നും അത് ഭാഗ്യം കൊണ്ടല്ല എന്നുമാണ് Cristiano Ronaldo പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Real Madrid ഇപ്പോഴും ഒരു മികച്ച ടീമാണ്. സമ്മർദ്ദഘട്ടങ്ങളിൽ ഒരിക്കൽ പോലും അവർ പതറാറില്ല. അവർ ആ ഒരു ഘട്ടങ്ങളിൽ തിരക്ക് കാണിക്കാറുമില്ല. അതുകൊണ്ട് തന്നെ പലരും പറയുന്നത് Real Madrid വലിയ ഭാഗ്യമുള്ളവരാണ് എന്നാണ്. പക്ഷേ അത് ഭാഗ്യമല്ല, മറിച്ച് ഇത്തരം ഘട്ടങ്ങളെ അതിജീവിക്കാൻ തയ്യാറായവരാണ് അവർ. ബെർണാബുവിന് വളരെ വ്യത്യസ്തമായ ഒരു ഓറ തന്നെയുണ്ട്. അവിടുത്തെ എനർജി അത് ഡിഫറൻ്റാണ്. Real Madrid മത്സരത്തിൻ്റെ അവസാനങ്ങളിൽ ഗോളടിക്കും. സമ്മർദ്ദത്തെ തരണം ചെയ്യാൻ കഴിവുള്ളത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഫുട്ബോൾ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച ടീം അത് റയൽ മാഡ്രിഡാണ്. ഇപ്പോൾ അവിടെ Mbappe യുമുണ്ട്. ഒരു മികച്ച ടീം തന്നെയാണ് അവർ. കഴിഞ്ഞ വർഷത്തേക്കാൾ മികച്ചതാകുമോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. പക്ഷേ ഏറ്റവും മികച്ച ക്ലബ്ബുകളിൽ മുൻപന്തിയിൽ തന്നെ Real Madrid ഉണ്ടായിരിക്കും. ഇതാണ് Cristiano Ronaldo ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. റയലിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരം Cristiano Ronaldo യാണ്. 450 ഗോളുകളാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. നിരവധി ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങളും ബാലൻഡിയോർ പുരസ്കാരങ്ങളും ഈ ക്ലബിനോടൊപ്പം Cristiano Ronaldo സ്വന്തമാക്കിയിട്ടുണ്ട്. റയലിൻ്റെ ഇതിഹാസങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു താരം തന്നെയാണ് Cristiano Ronaldo. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.